നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ NHRC. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ NHRC എന്താണ്? മനുഷ്യാവകാശ സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനുമായി രൂപീകരിച്ച ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ NHRC. മനുഷ്യാവകാശ സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനുമായി രൂപീകരിച്ച ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നത് എന്താണ്? പാർലമെന്റ് നിയമം മൂലം നിലവിൽ വന്ന സ്ഥാപനങ്ങളെയാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ എന്ന് വിളിക്കുന്നത്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നത് പാർലമെന്റ് നിയമം മൂലം നിലവിൽ വന്ന സ്ഥാപനങ്ങളെയാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ. ലോക മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നത് എപ്പോൾ? ഡിസംബർ 10-ന്. ലോക മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നത് ഡിസംബർ 10-ന്. Universal Declaration of Human Rights UDHR പ്രഖ്യാപിച്ചത് എപ്പോൾ? 1948 ഡിസംബർ 10-ന് ഐക്യരാഷ്ട്രസഭയാണ് പ്രഖ്യാപിച്ചത്. Universal Declaration of Human Rights UDHR പ്രഖ്യാപിച്ചത് എപ്പോൾ? 1948 ഡിസംബർ 10-ന് ഐക്യരാഷ്ട്രസഭയാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യ UDHRൽ ഒപ്പുവെച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇന്ത്യ UDHRൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഏതാണ്? Protection of Human Rights Act 1993. മനുഷ്യാവകാശ സംരക്ഷണ നിയമം Protection of Human Rights Act 1993 നിയമം പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? 28 സെപ്റ്റംബർ 1993. നിയമം പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? 28 സെപ്റ്റംബർ 1993. NHRC സ്ഥാപിതമായത് എപ്പോൾ? 12 ഒക്ടോബർ 1993. NHRC സ്ഥാപിതമായത് എപ്പോൾ? 12 ഒക്ടോബർ 1993. NHRC ആസ്ഥാനം എവിടെ? ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവൻ. NHRC ആസ്ഥാനം എവിടെ? ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവൻ. NHRCയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനവും. NHRCയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനവും. NHRCയുടെ അധ്യക്ഷൻ ആരായിരിക്കണം? സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ്. NHRCയുടെ അധ്യക്ഷൻ ആരായിരിക്കണം? സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ്. NHRCയിലെ സ്ഥിരം അംഗങ്ങളുടെ എണ്ണം എത്ര? 6 പേർ. ചെയർപേഴ്സൺ ഒഴിച്ച് 5 പേർ. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ 7 പേർ. ആകെ 13 പേരാണ്. NHRCയിലെ സ്ഥിരം അംഗങ്ങളുടെ എണ്ണം എത്ര? 6 പേർ. ചെയർപേഴ്സൺ ഒഴിച്ച് 5 പേർ. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ 7 പേർ. ആകെ 13 പേർ. അംഗങ്ങളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? അധ്യക്ഷൻ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഒരു അംഗം മുൻ സുപ്രീം കോടതി ജഡ്ജി, രണ്ടാമത്തെ അംഗം മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, 3 പേർ മനുഷ്യാവകാശ വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ള വ്യക്തികൾ.
അംഗങ്ങളിൽ ഉൾപ്പെടുന്നവർ: അധ്യക്ഷൻ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഒരംഗം മുൻ സുപ്രീം കോടതി ജഡ്ജി, രണ്ടാമത്തെ അംഗം മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, 3 പേർ മനുഷ്യാവകാശ വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ള വ്യക്തികൾ. ദേശീയ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ: ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധ്യക്ഷ NCPCR, ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ അധ്യക്ഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ അധ്യക്ഷൻ, അംഗപരിമിതികൾ ഉള്ളവർക്ക് വേണ്ടിയുള്ള കമ്മീഷൻ അധ്യക്ഷൻ. NHRC അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. NHRC അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. നിയമന ശുപാർശ സമിതി സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. നിയമന ശുപാർശ സമിതി സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. NHRC selection കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെ? പ്രധാനമന്ത്രി അധ്യക്ഷൻ, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. NHRC selection കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെ? പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. NHRC അംഗങ്ങളുടെ കാലാവധി എത്ര? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ, ഏതാണോ ആദ്യം. NHRC അംഗങ്ങളുടെ കാലാവധി എത്ര? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ, ഏതാണോ ആദ്യം. NHRCയുടെ സ്വഭാവം എന്താണ്? അർദ്ധന്യായിക, ക്വാസി ജുഡീഷ്യൽ. NHRCയുടെ സ്വഭാവം എന്താണ്? അർദ്ധന്യായിക, ക്വാസി ജുഡീഷ്യൽ. NHRCയുടെ ആദ്യ അധ്യക്ഷനാര്? ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. NHRCയുടെ ആദ്യ അധ്യക്ഷനാര്? ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. NHRCയുടെ മുദ്രാവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന, എല്ലാവരും സുഖമായിരിക്കട്ടെ. NHRCയുടെ മുദ്രാവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന, എല്ലാവരും സുഖമായിരിക്കട്ടെ. NHRCയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെ? മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കുക, കോടതി കേസുകളിൽ ഇടപെടുക, പോലീസ് കസ്റ്റഡിയിൽ മരണങ്ങൾ, പീഡനങ്ങൾ എന്നിവ പരിശോധിക്കുക, മനുഷ്യാവകാശ ബോധവൽക്കരണം നടത്തുക, സർക്കാരിന് ശുപാർശകൾ നൽകുക, നിയമ ഭേദഗതികൾ നിർദ്ദേശിക്കുക, തടവറകളും പോലീസ് സ്റ്റേഷനുകളും സന്ദർശിക്കുക. NHRCയുടെ പ്രധാന പ്രവർത്തനങ്ങൾ മനുഷ്യാവകാശ ലംഘനം അന്വേഷിക്കുക, കോടതി കേസുകളിൽ ഇടപെടുക, പോലീസ് കസ്റ്റഡിയിൽ മരണങ്ങൾ, പീഡനങ്ങൾ എന്നിവ പരിശോധിക്കുക, മനുഷ്യാവകാശ ബോധവൽക്കരണം നടത്തുക, സർക്കാരിന് ശുപാർശ നൽകുക, നിയമ ഭേദഗതികൾ നിർദ്ദേശിക്കുക, തടവറകളും പോലീസ് സ്റ്റേഷനുകളും സന്ദർശിക്കുക എന്നിവയാണ്.
NHRCയുടെ വിധികൾ നിർബന്ധമാണോ? ഇല്ല, ശുപാർശകൾ റെക്കമെൻഡേഷൻസ് മാത്രമാണ്. NHRCയുടെ വാർഷിക റിപ്പോർട്ട് ആർക്കാണ് നൽകുന്നത്? കേന്ദ്ര സർക്കാരിന്. NHRCയുടെ വാർഷിക റിപ്പോർട്ട് ആർക്കാണ് നൽകുന്നത്? കേന്ദ്ര സർക്കാരിന്. അത് പാർലമെന്റിൽ സമർപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? കേന്ദ്ര സർക്കാരിന്റെ. അത് പാർലമെന്റിൽ സമർപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? കേന്ദ്ര സർക്കാരിന്റെ. NHRCയുടെ പ്രധാന ഉദ്യോഗസ്ഥൻ ആര്? Secretary general. NHRCയുടെ പ്രധാന ഉദ്യോഗസ്ഥൻ ആര്? Secretary general. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ KSHRC. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷമേത്? 1998. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷമേത്? 1998. പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? 11 ഡിസംബർ 1998. പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? 11 ഡിസംബർ 1998. ആസ്ഥാനം എവിടെ? തിരുവനന്തപുരം. ആസ്ഥാനം തിരുവനന്തപുരം. നിയമം ഏതാണ്? Protection of Human Rights Act 1993 പ്രകാരം. നിയമം ഏതാണ്? Protection of Human Rights Act 1993 പ്രകാരം. അംഗങ്ങൾ എത്ര പേർ? 3 പേർ. അംഗങ്ങൾ എത്ര പേർ? 3 പേർ. KSHRC അധ്യക്ഷൻ ആരായിരിക്കണം? ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. KSHRC അധ്യക്ഷൻ ആരായിരിക്കണം? ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. മറ്റു അംഗങ്ങളുടെ യോഗ്യത എന്താണ്? ഒരാൾ ഹൈക്കോടതി മുൻ ജഡ്ജ് അല്ലെങ്കിൽ സമാന സ്ഥാനത്ത് സേവനം ചെയ്തയാൾ, ജില്ലാ ജഡ്ജായി 7 വർഷം. മറ്റൊരാൾ മനുഷ്യാവകാശ വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ള വ്യക്തി. അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? ഗവർണർ. അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? ഗവർണർ. നിയമന ശുപാർശ സമിതിയുടെ അധ്യക്ഷൻ ആര്? മുഖ്യമന്ത്രി. നിയമന ശുപാർശ സമിതിയുടെ അധ്യക്ഷൻ ആര്? മുഖ്യമന്ത്രി. KSHRC selection കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ ആരെല്ലാം? ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. KSHRC selection കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ ആരെല്ലാം? ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. കാലാവധി എത്ര? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയോ, ഏതാണോ ആദ്യം. പുനർനിയമനം സാധ്യമാണോ? അതെ, പുനർനിയമനം സാധ്യമാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്ക്? സംസ്ഥാന സർക്കാരിന്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്ക്? സംസ്ഥാന സർക്കാരിന്. സർക്കാർ അത് ആർക്ക് സമർപ്പിക്കണം? നിയമസഭയിൽ. സർക്കാർ അത് ആർക്ക് സമർപ്പിക്കണം? നിയമസഭയിൽ. ആദ്യ അധ്യക്ഷൻ ആര്? Justice M M Pareed Pillai. ആദ്യ അധ്യക്ഷൻ ആര്? Justice M M Pareed Pillai. മറ്റ് ആദ്യ അംഗങ്ങൾ ആരെല്ലാം? T K Wilson, doctor S Balaraman. മറ്റു ആദ്യ അംഗങ്ങൾ ആരെല്ലാം? T K Wilson, doctor S Balaraman. KSHRCയുടെ സ്വഭാവം എന്താണ്? അർദ്ധന്യായിക, ക്വാസി ജുഡീഷ്യൽ. KSHRCയുടെ സ്വഭാവം എന്താണ്? അർദ്ധന്യായിക, ക്വാസി ജുഡീഷ്യൽ.
ധനസഹായം നൽകുന്നത് ആര്? സംസ്ഥാന സർക്കാർ. ധനസഹായം നൽകുന്നത് ആര്? സംസ്ഥാന സർക്കാർ. പരിധി എന്താണ്? കേരള സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രം പരിഗണിക്കും. പരിധി എന്താണ്? കേരള സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രം പരിഗണിക്കും. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ വിഷയങ്ങൾ ആരാണ് നോക്കുന്നത്? NHRC. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ വിഷയങ്ങൾ ആരാണ് നോക്കുന്നത്? NHRC. പരാതി നൽകുന്ന മാർഗങ്ങൾ ഏതൊക്കെ? നേരിട്ട്, തപാൽ വഴി അല്ലെങ്കിൽ ഓൺലൈൻ വഴി. പരാതി നൽകുന്ന മാർഗങ്ങൾ ഏതൊക്കെ? നേരിട്ട്, തപാൽ വഴി അല്ലെങ്കിൽ ഓൺലൈൻ വഴി. പരാതി നൽകേണ്ട സമയപരിധി എത്ര? ലംഘനം നടന്നതിൽ നിന്ന് ഒരു വർഷത്തിനകം. പരാതി നൽകേണ്ട സമയപരിധി എത്ര? ലംഘനം നടന്നതിൽ നിന്ന് ഒരു വർഷത്തിനകം. KSHRCയെ നിയമിക്കുന്നത് ആര്? ഗവർണർ. KSHRCയെ നിയമിക്കുന്നത് ആര്? ഗവർണർ. KSHRC അംഗങ്ങളെ നീക്കുന്നത് ആര്? രാഷ്ട്രപതി. KSHRC അംഗങ്ങളെ നീക്കുന്നത് ആര്? രാഷ്ട്രപതി. Thank you.